പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ പേരക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ മാമ്പഴം മണത്തപ്പോൾ മുക്കാദ്യം വിടർത്തതും ീട്ടി ചാടിയതും ഞാനല്ലേ മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടി നീട്ടി ചാടിയതും ഞാനല്ലേ നെയ്യപ്പം വെന്തപ്പോൾ നാക്കൂ നൂണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ ം നാക്കോ നോണച്ചതും ഒളി കണ്ണാൾ നോക്കിയതും ഞാനല്ലേക്കാപറിച്ചതും കറുമൂറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുകുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശാ തിന്നതും ഞാനെല്ലാം കുഞ്ഞേട്ടൻ നെയ്യപ്പം കടിച്ചതും തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ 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 കുഞ്ഞേട്ടൻ